ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Sherbis Time pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അപ്പോൾ സൺഡേത്തെ വ്ളോഗാട്ടോ, അതായത് ഇന്നലത്തെ വ്ളോഗാണ്. ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ എപ്പോഴാണ് അത് വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു കപ്സിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയൊക്കെ ഉണ്ടാക്കിയത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഒരുപാട് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഒരു രണ്ടാഴ്ച മുമ്പ് ചെയ്തിട്ടുണ്ടാകും വീഡിയോ, പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ആ പഴയ ജോലിയിൽ തന്നെ കയറിയിട്ടുണ്ട്, അതുകൊണ്ട് ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ മാഷാ അള്ളാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ ഞാൻ ഇന്നലെ സൺഡേ ആയപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. പിന്നെ നല്ല റെസിപ്പിയും കയ്യിലുണ്ടായപ്പോൾ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതിൻ്റെ വോയിസ് ഇപ്പോൾ ഞാൻ ഇവിടെ ഓഫീസിൽ നിന്നാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഇതിലേക്ക് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. എന്താണ് വെളുത്തുള്ളി, പച്ചമുളക്, ഞാൻ അടുത്ത ചീരമുളക് കേട്ടോ, ഒരു ക്യാരറ്റ്, പിന്നെ ഒരു മൂന്ന് സവാളയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
രണ്ട് ടൊമാറ്റോ,
അപ്പോൾ അതൊക്കെ നന്നാക്കി കട്ട് ചെയ്തിട്ട്, അപ്പോൾ കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നില്ല ഞാൻ കാണിക്കാം.
ബാക്കി മിന്നുമുളക് ഒന്നുകൂടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടോ. അപ്പം ഞാൻ അതിൽ കുക്കറിലല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഞാൻ അത് കുക്കറിലാണ് ഉണ്ടാക്കാറുള്ളത് ഇങ്ങനത്തെ റെസിപ്പികളൊക്കെ. അപ്പം ഞാനൊരു എന്താണ് ഒരു ചട്ടി എടുത്തിട്ട് വെക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ദാ ഞാനൊരു അലുമിനിയത്തിൽ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടില്ല എന്താണ് ഇതിലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു എന്താണ് കപ്സിന്റെ കിറ്റ് തന്നെയാണ് കേട്ടോ. ആ ഒരു ഇതിലേക്കുള്ള എല്ലാം അതിൽ കിട്ടില്ല. അപ്പോൾ ആ സൺഫ്ലവർ ഓയിൽ മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കട്ടെ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് എന്താ സവാള, മൂന്ന് സവാള എടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നാക്കി ഒന്നാണ്ട് വഴറ്റി കൊടുക്കുക. അപ്പം ഇനി ഇത് ഒന്ന് ഒന്ന് വഴണ്ടി വരുന്നത് വരെ നമുക്കിതിലേക്ക് എന്താ ടൊമാറ്റോ പേസ്റ്റ് ഒക്കെ ഇതിലേക്ക് ചേർത്തി കൊടുക്കാം.
ഈ ഒരു കപ്സിന്റെ റെസിപ്പിയൊക്കെ ഇതിന്റെ മുമ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മാസം ഒക്കെ ആയിണ്ടാവും ഈ കാര്യം ചെയ്തിട്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതാകും. അത് അത് വേറെ ലെവൽ, ഇത് വേറെ കേട്ടോ. അപ്പോൾ ഇത് വേറെ രീതിക്കാണ് ഞാൻ ചെയ്യുന്നത്. അന്ന് കുക്കറിലായിരുന്നു, ഇപ്പോൾ ഇത് വേറെ. പക്ഷെ കുക്കറിലാണെങ്കിൽ ഇത് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസും ഇതൊക്കെ ഒരു മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അതാ എന്താണ് നമ്മുടെ സവാളയൊക്കെ നന്നാക്കി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ടൊമാറ്റോ, രണ്ട് ടൊമാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ നന്നാക്കിയിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഗാർലിക് ആൻഡ് ജിഞ്ചർ പേസ്റ്റ് ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് ഞാനവിടെ പേസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു പേസ്റ്റും കൂടി ഇതിലേക്ക് തയ്യാറാക്കി കൊടുക്കുന്നതാണ് നമ്മുടെ പേസ്റ്റ്. അപ്പം ഞാൻ ആ ഒരു ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇതേമാതിരി നന്നാക്കിയിട്ട് മിക്സ് ചെയ്യുക. അപ്പം അങ്ങനെ ഒരുമിച്ച് ഇട്ടിട്ടില്ല കേട്ടോ. ടൊമാറ്റോ ഒക്കെ ഒക്കെ വേറെ വേറെയാണ് ഞാൻ ഇങ്ങനെ പേസ്റ്റാക്കി എടുത്തി എടുത്തിട്ടുള്ളത് കേട്ടോ. ഒന്നാമത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ആ ഒരു ഗാർലിക്കും പിന്നെ ജിഞ്ചറും കൂടിയിട്ടുള്ള ആ പേസ്റ്റ് ഇതിലേക്ക് റെഡിയാക്കി ഇതാകാം. അപ്പോൾ അങ്ങനെ അവിടെ കടന്ന് ഇതാവട്ടെ കേട്ടോ. അപ്പം ഉന്നെ ഹെൽപ്പ് ചെയ്യാൻ നമ്മളെ മിന്ന കുട്ടിയുണ്ട് കേട്ടോ. കബ്സ റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയും, എന്തായാലും ഉറപ്പ് തന്നെയാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂടുതലും ഞാൻ അത് പറയേണ്ടതൊന്നും ആവശ്യമില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതാ എല്ലാ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ കഴുകി വെച്ച ചിക്കന്, അപ്പോൾ അതൊരു ആ കഴുകി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ. നന്നാക്കി കഴുകി വെച്ച ചിക്കൻ പിന്നെ അരിയൊക്കെ അവിടെ ഇങ്ങനെ സോക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ആ ഒരു ഉണങ്ങില്ല ആ ഒരു നാരങ്ങ ഉണ്ടോ, ആ ഉണക്ക നാരങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ എന്താ വേണ്ടത്, ഇനി വേണമെന്നെങ്കിൽ നമ്മളെ രീതിക്കനുസരിച്ച് കുറച്ച് മസാലകളൊക്കെ ചേർക്കട്ടെ. ആദ്യം ഇവിടുത്തൊക്കെ ചേർക്കട്ടെ. ഇതിപ്പോൾ എന്താ കുറച്ച് ഏലം ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഏലം കയ്യിലില്ലാത്തതുകൊണ്ട് കുറച്ച് ഗ്രാമ്പും പട്ടയാണ് ഇതിലേക്ക് ഞാൻ ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഏലം ഏലം ഇട്ടെടുത്താൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഇപ്പം എന്താണ് ഗ്രാമ്പുവും കറാമ്പൂവും പട്ടയും ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കി മിക്സ് ചെയ്യാണ്. ഇനിയെന്താ ആ പിന്നെ മാഗി ക്യൂബ് അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിന്റെ കബ്സ മസാലയൊക്കെ ഇതിലേക്ക് റെഡിയാക്കി വെക്കണം കേട്ടോ. അതൊക്കെ പിന്നെ മോള് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഹെൽപ്പിനായിട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും അവൾക്ക് നല്ല ഇഷ്ടം കേട്ടോ ഇങ്ങനത്തെ ഇങ്ങനെ ഇതൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ നമ്മളെ സഹായിക്കുമെന്ന് പറഞ്ഞാൽ. ജിതുമോനും കാണണം കേട്ടോ. എന്താ വെച്ചാൽ അവനൊരു ചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് കാണില്ല. അപ്പോൾ അവനെ എടുത്തുകാണ്ട് അവന് കാണാം. അപ്പോൾ ഞാൻ അവനെ എടുത്തുകാണ്ട് ഇതിന് കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഉള്ളിൽ കാണാം. അപ്പോൾ സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് വേണ്ടത്ര ആ ഒരു കബ്സ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടോ. പിന്നെ ഒന്നാമത് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഓഫീസിൽ തന്നെ ആയതുകൊണ്ട് വോയിസ് കൊടുക്കുന്നതുകൊണ്ട് ഒരു സമാധാനമൊന്നുമില്ല കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. പക്ഷെ വീട്ടിലാകുമ്പോൾ കുട്ടികളെ സൗണ്ടും ഒച്ചപ്പാടും ഇതൊക്കെ ഉണ്ടാവും. ഞാനൊരു വോയിസ് കൊടുക്കാന്ന് പറഞ്ഞാൽ തന്നെ പ്രത്യേകിച്ചൊരു സൗണ്ട് ഉണ്ടാക്കലാട്ടോ ജിതുമോനൊക്കെ. അപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളതായിട്ടുള്ള രീതിക്കനുസരിച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ചെയ്യേണ്ടത്. അറേബ്യൻ സ്പൈസസ് അല്ല, അവർക്ക് രീതിക്കനുസരിച്ച് ചെയ്യുമ്പോൾ അവർക്ക് എരി പറ്റൂല, അവർക്ക് കുരുമുളകും ഇതൊക്കെയാണ് കൂട്ടുക. അപ്പം ഞാനിതൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പം അതാ ഇതിലിതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്തിട്ട് ഇനി കുറച്ച് നമ്മുടെ രീതി പറഞ്ഞല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം പിന്നെ കുട്ടി ഇങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിലേക്ക് ഞാൻ എന്താ വേണ്ടത് വെച്ചാൽ ആവശ്യത്തിനുള്ള ചീരമുളക് കേട്ടോ. പച്ചമുളകാണെങ്കിൽ അത് എടുത്താലും മതി. അപ്പോൾ അത് കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊരു നാലഞ്ച് ചീരമുളക് ഇട്ടെടുത്തത്. എനിക്കത് എടുക്കാനാണെങ്കിൽ ഒന്നാമത് ജിതുമോനെ എരിവ് പറ്റി പറ്റൂല, അതുകൊണ്ട് ഇട ഇടേണ്ടതാക്കി വിചാരിച്ചു. പക്ഷേ ഒരു ടേസ്റ്റിനനുസരിച്ച് എരിവ് വേണമല്ലോ, അത് ഇട്ടെടുത്തു. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതൊക്കെ എന്റെതായിട്ടുള്ള ഒരളവാട്ടോ. എത്ര സ്പൂൺ ഇന്ന സ്പൂണൊന്നും ഇല്ല കേട്ടോ. പിന്നെ മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുക, പെരുംജീരകം അതൊക്കെ ചേർത്തിട്ട് നന്നാക്കി മിക്സ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ കുരുമുളക് ഉണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ അതായിട്ട് ചേർക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അതാ മുളക് പൊടി, ഇപ്പോൾ സാധാ മുളക് പൊടി ഇട്ടത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അത് ചേർത്താലും മതി. പിന്നെ അവിടെ സാധാ മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ അതാ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു ഒന്നര ലിറ്റർ വെള്ളത്തിലേക്ക് ആവശ്യമാണ്. അപ്പം ഇത് കടന്നടന്ന് വേവട്ടെ കേട്ടോ, കുക്കായിക്കോട്ടെ. അങ്ങോട്ട് വേണം നമ്മൾ അരി ഞാൻ ഒരു നമ്മൾ ബസ്മതി അരി എടുക്കുമ്പോൾ ഒന്നര മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കട്ടെ. അപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കേക്കിക്കാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഈ ചിക്കൻ എന്നിട്ട് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്കുള്ള ഓരോന്ന് നമുക്ക് റെഡിയാക്കി വെക്കാം. ഇനി പ്രത്യേകിച്ച് റെഡിയാക്കി വെക്കാനൊന്നും ഉണ്ടാകില്ല. അപ്പോൾ അതാ അവിടെ കടന്ന് വേവട്ടെ കേട്ടോ. അടുക്കളയിൽ അല്ലറ ചില്ലറ കച്ചറകളും നടക്കുന്നുണ്ട് കേട്ടോ. ജിതുമോനും മിന്നമോളൊക്കെ തമ്മിലെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാകും. ആ കച്ചറയും വഴക്കൊക്കെ പിന്നെ നമ്മൾ ഇടപെടാൻ പോകട്ടോ. നമ്മളാണെങ്കിൽ നമുക്കാണെങ്കിൽ തിരക്കിട്ട് ആ പണീൻ്റെ അടിയിലാണ് അവരൊരു കച്ചറ ഉണ്ടാക്കല്. പിന്നെ അവർ പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അവർ പിന്നെ ഒന്നായി പിന്നെ കളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ദേഷ്യം പിന്നെ എന്നോടായിരിക്കും കേട്ടോ രണ്ടാൾക്കും. പിന്നെ ഒരു ഒന്നാകും. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്ന് അവർക്ക് ഒന്ന് ഒരു പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കച്ചറ എങ്ങനെയും നിൽക്കട്ടെ വിചാരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ചിക്കൻ ഞാൻ അതിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു വീഡിയോ ഒക്കെ ഇതിൽ സ്റ്റോറേജ് ഫുള്ളായി ഇവിടെ പോയിട്ടുണ്ട് ആ കോരി എടുക്കുന്നത്. അപ്പം ഞാൻ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പാകത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നന്നാക്കി നല്ല മിക്സ് ചെയ്തിട്ട് ഇനി ഇതാ അടുപ്പത്ത് വെച്ചിട്ട് എന്താ എന്താണ് ഓയിലായിട്ട് എന്താണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. പാകത്തിന് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചെറുതാക്കിയിട്ട് എന്താണ് ഫ്രൈ ആക്കി എടുക്കാം. വെന്തതുകൊണ്ട് വലിയ അല്ലാതെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഒന്ന് അപ്പുറം ഇപ്പുറമൊക്കെ തിരിച്ച് മറിച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. എന്നാൽ തന്നെ ഇത് റെഡിയാകും. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് ഓയിലാട്ടോ. നിങ്ങൾക്ക് ഏതാ അങ്ങനെ ചെയ്യുമ്പോൾ ഓയിലാണെങ്കിൽ ഓയിൽ, വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ, റിഫൈൻഡ് ഓയിലാണെങ്കിൽ ഏതാ നിങ്ങൾക്ക് ടേസ്റ്റിനനുസരിച്ചൊക്കെ നോക്കട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് ക്ഷാമമായത് കൊണ്ട് ഞാൻ വെളിച്ചെണ്ണയല്ല എടുത്തിട്ടുള്ളത്, ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിലേക്ക് പാകത്തിന് കറിവേപ്പിലും ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതാ എന്താ മസാല ആക്കി തയ്യാറാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് എന്താണ് ചേർത്ത് കൊടുത്തിട്ട് എന്താണ് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി ഒന്ന് റെഡി ആയിട്ട് നമുക്ക് നമ്മൾ ഇത് എന്താണ് ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്താണ് അതിൻ്റെ മുമ്പ് കുറച്ച് പണികളുണ്ട്, അതൊക്കെ വീഡിയോയിൽ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. വീഡിയോ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ സ്റ്റോറേജ് ഫുള്ളായി കണ്ട് വാട്സപ്പിൽ പോലും എന്താ കുറേ വന്ന് ഫോട്ടോസും എന്താ വീഡിയോസൊക്കെ വന്നിട്ട് അങ്ങനെ സ്റ്റോറേജ് എവിടെയൊക്കെ ഡിലീറ്റ് ആക്കി ഫുള്ളായപ്പോൾ എവിടെയൊക്കെ ഏതൊക്കെ വീഡിയോസാണ് ഡിലീറ്റ് ആക്കിയെന്ന് അറിയില്ല. അപ്പം അങ്ങനെ കുറേ വീഡിയോസ് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ എന്താ വേണ്ടത് വെച്ചാൽ ഈ ചിക്കനിന്റെ ചിക്കൻ അതിന് കോരിയെടുത്തു. ആ കോരിയെടുത്ത വെള്ളത്തിലേക്കാണ് നമ്മൾ ഈ കഴുകി വെച്ച സോക്ക് ചെയ്ത് വെച്ച ഈ അരി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ അതിക്ക് പാകത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എത്ര ആ ഒരു അരിക്കനുസരിച്ചുള്ള വെള്ളം, ഒരു എന്താണ് ഒരു കിലോന്റെ ഇതിലൊക്കെ രണ്ട് എന്താണ് കിലോ അളവിലാണ് കേട്ടോ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ്. അപ്പൊ അതാ പിന്നെ അതാ അപ്പൊ ഇതങ്ങനെ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്ക് ഇതിങ്ങനെ റെഡി ആയി വരുന്നുള്ളൂ. പിന്നെ അത് നമ്മളിങ്ങനെ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ അതാ വെന്ത് നമ്മൾ ഫ്രൈ ആക്കി വെച്ച ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. എന്താണ് വേവാൻ നേരത്ത് ഒന്ന് ഇങ്ങനെ വെള്ളം വലിയാൻ നേരത്ത്. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ കുക്കറിൻ്റെ ആറ് രസം. അപ്പൊ ഇതാണ് നമ്മളെ സൂപ്പർ ടേസ്റ്റി എന്താ കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതൊരു എന്താണ് ചിക്കനൊക്കെ ഇതിലേക്ക് കോരിയെടുക്കട്ടെ. അപ്പൊ ചിക്കൻ ഇട്ടാൽ ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടി ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ദമ്മാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇതിൽ കോരിയെടുത്തിട്ടുണ്ട്. വെള്ളത്തിന്റെ അളവ് എങ്ങനെയെന്ന് മനസ്സിലായോ? ചിക്കന് വെന്ത വെള്ളം കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ രണ്ട് എന്താണ് ഒരു കിലോ അരിക്ക് രണ്ട് കിലോ അളവിലാണ് വെള്ളം പറഞ്ഞിട്ടുള്ളത്, മൊത്തത്തിലുള്ള അളവാ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ കബ്സ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഒരു വലിയൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്താണ് കമന്റായിട്ട് അറിയിക്കാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കണ്ടവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് സപ്പോർട്ട് ചെയ്യാം. ഇതിലൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്, സോറി. ഒന്നാമത് വീഡിയോ ഡിലീറ്റ് ആയി പോയി, അതുകൊണ്ട് തന്നെ പറയാനും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ അരി കഴുകിക്കാണ്ട് ആ വെള്ളത്തിൽ ഇട്ട് കൊടുത്തപ്പം തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞ് വെച്ച ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നാക്കി മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മളൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തിയിരിക്കും. അപ്പോൾ ഡെയിലി വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ ഒഴിവിനനുസരിച്ച് എപ്പോഴാണ് ഓരോ സാഹചര്യം അപ്പോൾ എനിക്ക് പിന്നെ തോന്നും കൂടി വേണം, അപ്പോഴൊക്കെയാണ് കേട്ടോ വീടുള്ളത്. പിന്നെ ഒന്നാമത് ഫോണിൽ സ്റ്റോറേജ് ഫുള്ളാകുമ്പോൾ തീരെ താല്പര്യം ഉണ്ടാവില്ല ഫോൺ മക്കൾ ഇരിക്കാൻ. അപ്പോൾ അത്രയൊക്കെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.